ചോറിൻ്റെയും ബിരിയാണിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിടലൻ ഈന്തപ്പഴം അച്ചാറിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതിപ്പം ഏകദേശം ഒരു കിലോ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചീത്തയായതും ഉണങ്ങിയതും കേട് വന്നതും ഒക്കെ കളഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഒരു കിലോയൊന്നും കാണത്തില്ല. ഇനി മൂന്ന് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി പാനിലേക്ക് അല്ലെങ്കിൽ ചൂട് കെട്ടുള്ളൊരു പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ മുഴുവൻ ഉലുവയും ഒരു വറ്റൽമുളക് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊക്കെ ദേ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പൊട്ടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. അത് നീളത്തിൽ കീറിയിടുകയോ ചെറുതായിട്ട് കൊത്തി അരിയുകയോ ചെയ്യാം. അത് നമ്മുടെ സൗകര്യം പോലെയാണ്. നല്ല എരിവുള്ള പച്ചമുളകാണ് നാലെണ്ണം. പിന്നെ മൂന്ന് തുടം വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വലിയ ഉള്ളികൾ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുത് മുഴുവൻ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് ഇങ്ങനെ മൊരിയിച്ചെടുക്കണേ. ആ പച്ച മണവും ആ കുത്തലൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്കിത് മൊരിയിച്ചെടുക്കണേ. സാധാരണ നമ്മൾ മീനച്ചാറിനൊക്കെ ഇതുപോലാണല്ലോ. ഇനി നമുക്കിതിലേക്ക് വളരെ കുറച്ചൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണിൽ കൂടുതൽ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാം ആ പച്ച കുത്തൽ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് പൊടികൾ ചെറിയ തീയിലൊന്ന് വഴറ്റി കൊടുക്കണം. ആ കായപ്പൊടിയൊക്കെ എണ്ണയിൽ മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. നമ്മളിതുവരെയും ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പം ഞാനിപ്പം കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് നന്നായിട്ട് തിളച്ച വെള്ളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ ആ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടിങ്ങനെ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഈന്തപ്പഴം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാമേ. പെട്ടെന്ന് തന്നെ ഈന്തപ്പഴം ഈ ഒരു കൂട്ടിൽ കിടന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടിക്കോളും. ചിലർക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉടഞ്ഞ് കിടക്കുന്നതാണ് ഇഷ്ടം. ചിലർക്കൊരിച്ചിരിയൊക്കെ കടിച്ച് കഴിക്കത്തക്ക രീതിയിൽ കിട്ടുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനിതിലേക്ക് ഒരു കാൽ കപ്പ് മുതൽ അരക്കപ്പ് വരെ വെള്ളം, തിളച്ച വെള്ളവും പിന്നെ രണ്ട് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞിട്ട് അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുവാണ്. കഴിവതും ഞാൻ അച്ചാറിനൊന്നും വിനാഗിരി അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീരാണ് എടുക്കുന്നത്. പിന്നെ മീനച്ചാറും ബീഫ് അച്ചാറും ഒക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും നമുക്ക് വിനാഗിരി എടുത്തേ പറ്റത്തുള്ളൂ.
അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് തിളച്ച് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്നിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, അടിയിലൊന്നും പിടിച്ച് അല്ലെങ്കിൽ ഒന്ന് കുറുകിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ടിങ്ങനെ ഉടഞ്ഞ് വരും. ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണേ. അപ്പോൾ ദേ നമ്മുടെ അച്ചാറൊക്കെ നന്നായിട്ടിങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ കഴിവതും ഗ്ലാസ് ജാറിലിടാൻ വെക്കണം, ശ്രദ്ധിക്കണേ. അങ്ങനെ ഞാൻ പുളി കുറച്ച് കുറവായതുകൊണ്ട് ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പം അച്ചാറെടുത്താലും ഉണങ്ങിയ സ്പൂൺ കൊണ്ട് എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ദേ നമ്മുടെ കിടിലൻ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കണം, തംബ്നെയിലിൻ്റെ വീഡിയോ എടുക്കണം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.